സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കായും ചെറുപയറും വെച്ചുള്ള നാടൻ രീതിയിലുള്ള ഒരു തോരനാണ്. ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാൽ കപ്പ് ചെറുപയറ് വെള്ളമൊഴിച്ച് ഒരു അരമണിക്കൂർ കുതിരാനായിട്ട് വെക്കാം. അരമണിക്കൂറിന് ശേഷം പയറ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് പയറിന് തൊട്ട് മുകളിൽ നിൽക്കുന്ന പോലെ വെള്ളം ഒഴിച്ചു കൊടുത്ത് വേകാനായിട്ട് സ്റ്റൗവിൽ വെച്ച് 4 വിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. 4 വിസിലിന് ശേഷം എയറെല്ലാം പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. തോരനായിട്ട് 3 കറിക്കായാണ് എടുത്തിരിക്കുന്നത്. കറിക്കായെന്നും തടിയങ്കായെന്നും പൊന്തങ്കായെന്നും ഒക്കെ ഇത് പറയും. ഇതിന് പകരം പച്ച ഏത്തക്കായും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കായെല്ലാം തൊലി കളഞ്ഞ് ഈ വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കറയുള്ളതുകൊണ്ട് വെള്ളത്തിലേക്ക് വേണം കാ അരിഞ്ഞിടാനായിട്ട്. കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം കാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പയർ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ കായിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കാ വെന്ത് കിട്ടുന്നതിനാവശ്യമായ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം അടപ്പ് വെച്ച് അടച്ച് കാ വെന്ത് കിട്ടുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. കറിക്കായ്ക്ക് ഏത്തയ്ക്കായുടെ അത്രയും വേവില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പീരയ്ക്കായിട്ട് മുക്കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് എരിവിനാവശ്യമായ 4 ചെറിയ പച്ചമുളകും 3 കഷ്ണം ചുവന്നുള്ളിയും 3-4 അല്ലി വെളുത്തുള്ളിയും കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇതൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഈ സമയം കൊണ്ട് കാ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ പീര ഇട്ട് കൊടുക്കാം. തേങ്ങയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം തേങ്ങയുടെ പച്ചമണം മാറി കിട്ടുന്നതിന് വേണ്ടി കായും എല്ലാം ആയിട്ടൊന്ന് മിക്സാക്കി തട്ടിപ്പൊത്തി വെച്ച് 2-3 മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കണം. അതിനായി അടച്ചു വെച്ച് 2 മിനിറ്റ് വേവിച്ചെടുക്കാം. 2 മിനിറ്റിന് ശേഷം അടപ്പ് മാറ്റി കൊടുത്ത് ഒന്ന് നല്ലവണ്ണം ഇളക്കിയെടുക്കാം. ഇപ്പം നല്ലവണ്ണം വെള്ളമെല്ലാം തോർന്ന് തോരൻ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയറിലെ വെള്ളമെല്ലാം പറ്റി നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തോരനിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചെറുപയർ ഇട്ട് കൊടുത്തതിന് ശേഷം കായും എല്ലാമായിട്ട് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കണം. വെള്ളമെല്ലാം പറ്റി നല്ല പെർഫെക്റ്റായിട്ട് തോരൻ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഒരു കടായി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് 2-3 വറ്റൽമുളക് മുറിച്ചിട്ടതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാം നല്ലവണ്ണം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇത് തോരനിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിച്ചത് ചേർത്ത് കൊടുത്തതിന് ശേഷം തോരൻ നല്ലവണ്ണം ഒന്ന് മിക്സാക്കിയെടുക്കാം. വെന്തു പോകാതെ വെള്ളമെല്ലാം പറ്റി നല്ല പെർഫെക്റ്റായിട്ട് തോരൻ ഇരിക്കുന്നത്. ചെറുപയറും കായുമെല്ലാം ചേർത്തുള്ള പോഷകപ്രദമായ ഈ തോരൻ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ചോറിനും പുട്ടിനുമൊക്കെ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ് ഈ കാത്തോരൻ. നിങ്ങളും നാടൻ രീതിയിലുള്ള ഈ കാതോരനൊന്ന് വെച്ച് നോക്കുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.